എല്ലാവർക്കും നമസ്കാരം. കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് പഞ്ചലോകത്തിന്റെ എട്ടുപടിയിലുള്ള പുതിയ മാലകളും പിന്നെ പഞ്ചലോകത്തിന്റെ ജോഡി വളകളാണ്. അത് കമ്പി വള എന്ന് പറയും. സിമ്പിളായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ കമ്പി വളകളാണ്. അപ്പൊ നമുക്ക് പഞ്ചലോകത്തിന്റെ ആഭരണങ്ങൾ നമുക്ക് പഞ്ചലോകം തന്നെയായിട്ടാണ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുക. നമ്മളിപ്പോ ഗോൾഡിന്റെ ആഭരണം യൂസ് ചെയ്യുന്നുണ്ട്, സിൽവറിന്റെ ആഭരണം യൂസ് ചെയ്യുന്നുണ്ട്, പ്ലാറ്റിനത്തിന്റെ ആഭരണം യൂസ് ചെയ്യുന്നുണ്ട്, റോൾഡ് ഗോൾഡിന്റെ ആഭരണം യൂസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ നമുക്ക് പഞ്ചലോകത്തിന്റെ ആഭരണം പഞ്ചലോകം തന്നെയായിട്ടാണ് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുക. അതിൽ 90% ആൾക്കാർക്ക് നമ്മൾ സ്ഥിരം യൂസ് ചെയ്ത് വരുമ്പോൾ ഗോൾഡിന്റെ കളർ കിട്ടുന്നുണ്ട്. പഴയ ഗോൾഡ്, അത് കുറേ നാൾ യൂസ് ചെയ്യുന്ന ഗോൾഡ് ഓർണമെന്റ്സിന്റെ, സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഗോൾഡ് ഓർണമെന്റ്സിന്റെ പഴയ ഗോൾഡിന്റെ കളറായിട്ട് വരുന്നുണ്ട്. ചിലർക്ക് അത് വരണമെന്നില്ല, പഞ്ചലോകത്തിന്റെ കളറായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ വീട്ടിലെ എല്ലാം വ്യക്തമായിട്ട് പറയാണ്, നമ്മൾ ആഭരണങ്ങൾ പഞ്ചലോകത്തിന്റെ ആഭരണമായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുക. 90% ആൾക്കാർക്ക് പഴയ ഗോൾഡിന്റെ കളർ കിട്ടുന്നുണ്ട്. 10% ആൾക്കാർക്ക് പഞ്ചലോകത്തിന്റെ ആഭരണത്തിന്റെ കളറായിട്ട് തന്നെയാണ് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഞാൻ വീഡിയോ എടുത്ത് സെപ്പറേറ്റ് എടുത്ത് പറയാണ്. അപ്പൊ ഞാൻ ചിലർ പറഞ്ഞ ഇത് എടുത്ത് പറയണില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ സെപ്പറേറ്റ് എടുത്ത് പറയാണ്. ഇനി ഞാൻ പറയണില്ല എന്ന് പറയാതിരിക്കുക. ഞാൻ കോമൺ ആയിട്ട്, അതായത് ഓപ്പൺ ആയിട്ട് ഞാൻ എല്ലാ ഡീറ്റെയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ അത് ചിലവർക്ക് അലർജി ഉള്ളവർ, പഞ്ചലോക ആഭരണം ആദ്യമായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് പഞ്ചലോകം അവരുടെ സ്കിന്നിന് പറ്റുമോ പറ്റില്ല എന്ന് നമുക്കൊന്നും അറിയാൻ പറ്റില്ല. അത് ഞങ്ങൾക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല. അത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതൊരു കറുത്ത കളറായിട്ട് വരും. അപ്പോൾ ആ കറുത്ത കളർ പോകണമെങ്കിൽ നമ്മൾ ഭസ്മം ഇട്ടിട്ട് ഒന്ന് അരച്ചു കഴിഞ്ഞാൽ കറുത്ത കളർ പോകും. അത് വീണ്ടും യൂസ് ഇടുമ്പോൾ വീണ്ടും കറുത്ത കളറാവും. അപ്പൊ അവരുടെ ശരീരത്തിന് ഈ പഞ്ചലോകത്തിന് ആഭരണം പറ്റില്ല എന്നാണ് അത് നമ്മൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമുക്ക് അതിൽ വളയാണെങ്കിലും മാലയാണെങ്കിലും മോതിരാണെങ്കിലും പാദസരാണെങ്കിലും ലോക്കറ്റ് ആണെങ്കിലും എല്ലാം നമുക്ക് ഗോൾഡ് പ്ലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത് നിങ്ങൾ പറയുന്ന പോലെ 6 മന്തിന് ഗോൾഡ് പ്ലേറ്റ് ചെയ്യാം, 1 ഇയറിന് ഗോൾഡ് പ്ലേറ്റ് ചെയ്യാം, 100 milli, 200 milli, half gram, 1 gram എന്ന് പറഞ്ഞിട്ട് നമുക്ക് അത് സെപ്പറേറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, അതിന് എക്സ്ട്രാ ചാർജ് വരും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോ കടക്കുന്നതിന് നമ്മുടെ ചാനലിൽ വീഡിയോസ് മിക്ക ആൾക്കാരും കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നത് ചാനൽ. അപ്പോൾ വീഡിയോസ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് സോറി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെടാനും വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ സഹായിക്കാം. നമുക്ക് അധികം സമയം കളയേണ്ട, വീഡിയോയിലേക്ക് കടക്കാം.
ഇത് നമ്മുടെ പഞ്ചലോകത്തിൽ ചെയ്ത വളയാണ്. നമ്മൾ പുതിയ ഡിസൈനാണ്, ഹോൾ വളയാണ്. നല്ല ശരിക്കും സ്വർണം പോലെ തന്നെയാണ്. നമുക്കിത് പഞ്ചലോകത്തിൻ്റെ ആഭരണമായിട്ട് തന്നെ യൂസ് ചെയ്യാൻ സാധിക്കും. ഇതിന് നമുക്ക് ഒരു പീസിന് 390 റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കട വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേൻ്റെ അടുത്താണ്. അവിടെ എത്തിയിട്ട് നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ ഓൺലൈൻ പർച്ചേസും ഉണ്ട്. ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഞാൻ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം വീഡിയോൻ്റെ. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈൻ പർച്ചേസും ഉണ്ട് കേട്ടോ.
പിന്നെ ഇത് മറ്റൊരു പഞ്ചലോഹത്തിൽ ചെയ്ത വളയാണ്, ഹോൾ വള തന്നെയാണ്. ഇതിന് നമുക്ക് പീസിന് 390 റേറ്റ് വരുന്നത്. ഇത് നമുക്ക് പഞ്ചലോഹത്തിൻ്റെ ആഭരണമായിട്ട് തന്നെ യൂസ് ചെയ്യാൻ സാധിക്കും. നമ്മൾ സ്വർണ്ണത്തിൻ്റെയും വീഡിയോയിൽ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ സ്വർണ്ണത്തിൻ്റെയും സിൽവറിൻ്റെ ആഭരണം യൂസ് ചെയ്യുന്ന പോലെ പഞ്ചലോഹത്തിൻ്റെ ആഭരണമായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. ഇത് നമുക്ക് ഒരെണ്ണത്തിന് 390 വരുന്നത്. ഇതും ഓൺലൈൻ പർച്ചേസും ഉണ്ട്. ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഞാൻ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. അതിലൊന്ന് നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇത് പഞ്ചലോഹത്തിൽ ചെയ്ത ലക്ഷ്മി വളയാണ്, പെയർ വളയാണ് ഇത്. ഇത് നമുക്ക് ഒരു പീസായിട്ടല്ല, ഒരു ജോഡിയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു ജോഡിക്ക്, അതായത് 1 പെയർ 450 രൂപയാണ്. ഒരു ജോഡി 450 രൂപയാണ് വരുന്നത്. ഇതെല്ലാം നമ്മൾ പ്യുവർ പഞ്ചലോഹത്തിൽ ചെയ്തതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലാണ്. നമുക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. ഞാൻ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം, അതിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇത് നമ്മുടെ പെയർ വളയാണ്, പഞ്ചലോഹത്തിൽ ചെയ്തതാണ്. നമ്മളിത് ജോഡിയായിട്ടാണ് സെയിൽ ചെയ്യുന്നത്. 450 രൂപയാണ് ഇതിൻ്റെ ഒരു ജോഡീൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ സിമ്പിളായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ പഞ്ചലോഹത്തിൻ്റെ ബാംഗിൾസാണ്. ഒരു ഫ്ലവർ ടൈപ്പും ഒരു മില്ലർ ടൈപ്പും കൂടിയിട്ടുള്ളതാണത്. ഇത് നമ്മുടെ അടുത്ത പഞ്ചലോഹത്തിൽ ചെയ്ത ബാംഗിളാണ്. ഇത് നമുക്കൊരു ഷീലവളയിൽ മില്ലറിങ്ങുള്ള ഒരു ടൈപ്പാണ്. ഒരു ട്രയാങ്കിൾ ഷേപ്പ് പോലെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പെയറായിട്ടാണ് നമ്മൾ സെയിലാക്കുന്നത്. ഒരു പെയറിന് 480 റുപ്പീസാണ്. അതായത് ഒരു ജോഡിക്ക് 450 രൂപയാണ് വില. ഇത് നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ വാട്സാപ്പ് നമ്പറിൻ്റെ സ്ക്രീനിൽ കൊടുക്കാം. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈനിൽ എങ്ങനെയാണ് ഡെലിവറി, എങ്ങനെയാണ് പേയ്മെൻറ്റ്, എപ്പോഴാണ് എത്തുക എന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതിൽ പറഞ്ഞു തരാം. ഇത് നമ്മുടെ ഷീലവളയാണ്. പണ്ടോട്ടുള്ള ഒരു ഗോൾഡിലുള്ള പാറ്റേൺ ആണ്. ഇത് പഞ്ചലോഹത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് പഞ്ചലോഹത്തിൻ്റെ ആഭരണം തന്നെയായിട്ടാണ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുക. പിന്നെ നമ്മുടെ വീതി കൂടിയ ശീലവളയുണ്ട് നമ്മുടെ വേറെ. അത് മുന്നിട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അത് ഒരെണ്ണത്തിന് 390. ഇത് വരുന്നത് വീതി കുറഞ്ഞ ശീലവളയ്ക്ക് ഒരു ജോഡിക്ക് 450 രൂപയാണ് വരുന്നത്. ഇത് ഓൺലൈനായിട്ട് പർച്ചേസ് ഉണ്ട്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. ഇത് നമ്മുടെ പഞ്ചലോഹത്തിൽ ചെയ്ത ചെയിനാണ്. 8 പിടി ചെയിനാണ്. കനം കുറഞ്ഞിട്ടുള്ള 8 പിടി ചെയിനാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 3600 രൂപയാണ്. ഞാൻ എൻ്റെ റേറ്റ് സ്ക്രീനിൽ കൊടുക്കാം. ഇത് നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ഉണ്ട്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഓൺലൈനിൽ പർച്ചേസ്, എങ്ങനെയാണ് സെയിൽ, അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അതിൽ പറഞ്ഞുതരാം. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലാണ്. പിന്നെ നമ്മുടെ വീഡിയോസ് മിക്ക ആൾക്കാരും കാണുന്നുണ്ട്. പക്ഷേ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും പരമാവധി നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള പുതിയ പുതിയ കണ്ടന്റുകൾ നമ്മൾ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. 1 ഗ്രാമിലും റോൾഡ് ഗോൾഡിലും പഞ്ചലോഹത്തിലും.
പിന്നെ ഇത് നമ്മുടെ അടുത്ത സവിതമാലയാണ്. പഞ്ചലോഹത്തിൽ ചെയ്ത സവിതമാലയാണ്. ഒരു മീഡിയം കനാണ്, ഓവർ കനല്ല, നൈസും അല്ല, ഒരു മീഡിയം കനാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 3800 രൂപയാണ്. ഇത് പ്യുവർ പഞ്ചലോഹമാണ്, 8 പിടിയിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾക്കിത് പഞ്ചലോഹ ആഭരണമായിട്ട് തന്നെ യൂസ് ചെയ്യാൻ സാധിക്കും. അതിൽ അപൂർവം ആൾക്കാർക്ക് ഇത് നമുക്ക് അലർജി കാണിക്കുന്നുണ്ട്, അതായത് കറുത്ത കളറാവുന്നുണ്ട്. അവർക്ക് നമുക്ക് ഇതുമേ എക്സ്ട്രാ ഗോൾഡ് പ്ലേറ്റ് ആണെങ്കിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്യാം. അതിന് എക്സ്ട്രാ നമുക്ക് സ്റ്റാർട്ടിങ് 200 തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അത് നമുക്ക് 6600 വരെ അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇത് നമ്മുടെ അടുത്തൊരു പഞ്ചലോഹത്തിലുള്ള ചെയിനാണ്, 8 പിടി ചെയിനാണ്. ഒരു മീഡിയം കനത്തിൻ്റെ താഴെയുള്ളൊരു കനാണ്, എന്നാൽ നൈസ് കനവുമല്ല. അങ്ങനെ എസ് റൗണ്ടിൽ ഫുള്ള് എസ് ടൈപ്പാണ് വരുന്നത്. ചിലപ്പോൾ ഇത് കയറായിട്ട് തോന്നാം, നമുക്ക് കയറ് പിരിയായിട്ട് തോന്നാൻ സാധിക്കും. പക്ഷേ നമുക്കൊരു എസ് ടൈപ്പാണ് ഇതിൽ ക്ലിയർ ആയിട്ട് നോക്കുമ്പോൾ ചുറ്റും വരുന്നത്. ഇത് നമ്മൾ പ്യുവർ പഞ്ചലോഹത്തിൽ ചെയ്തതാണ്. അപ്പോൾ ഇന്നത്തെ ഈ പഞ്ചലോഹത്തിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇത് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് നമ്മളൊന്ന് സഹായിക്കുക. അപ്പോൾ ഇതുപോലുള്ളൊരു പുതിയ കണ്ടന്റായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.